നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി യോജിപ്പും വിയോജിപ്പും എവിടെയൊക്കെ? ഇന്ത്യയിലെ മുസ്ലിം മതവിഭാഗത്തിലുള്ള സമൂഹത്തെ നേരിട്ട് ബാധിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നതാണ് വഖഫ് ബോർഡ്. 1995 നിലവിലുള്ള നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയ വഖഫ് നിയമം കാര്യമായ ഭേദഗതികളോടുകൂടി നടപ്പാക്കുന്നതിന് BJP government bill ലോക്സഭയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിയമ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായി രംഗത്ത് വരികയും ഒടുവിൽ നിയമനിർമ്മാണത്തിലുള്ള ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുന്നതിന് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. 20 അംഗ പാർലമെന്ററി സമിതി ഇതിനായിട്ട് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ നിയമ ഭേദഗതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് ശുപാർശ ചെയ്യാനുള്ള അധികാരം ഈ സമിതിക്കാണ്. സംയുക്ത പാർലമെന്ററി സമിതി സർക്കാർ കൊണ്ടുവന്ന ബില്ല് പഠിച്ച് അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തി സർക്കാരിന് വീണ്ടും സമർപ്പിക്കുകയും അത് ലോകസഭയിൽ വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്യാനാണ് സാധ്യത. രാജ്യമൊട്ടാകെയായി വലിയ വിവാദത്തിൽ എത്തി നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബോർഡ് നിയമ ഭേദഗതി. പാരമ്പര്യമായി മുസ്ലിം ജനവിഭാഗം അനുഭവിച്ചു വന്നിരുന്ന പല സൗകര്യങ്ങളും ഇല്ലാതാവുകയും മുസ്ലിം വിശ്വാസപ്രകാരമുള്ള ആചാരങ്ങൾ തുടരുന്നതിന് തടസ്സമുണ്ടാവുകയും ചെയ്യുന്ന വിധത്തിലാണ് പുതിയ നിയമ ഭേദഗതി എന്നാണ് ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ. മുസ്ലിം മതവിഭാഗം നമ്മുടെ രാജ്യത്ത് ഒരു പ്രബല സമുദായമാണ്. മാത്രവുമല്ല, വലിയ പാരമ്പര്യവും ചരിത്രവുമുള്ള ഒരു മതവിഭാഗമാണ് മുസ്ലിം മതവിഭാഗം. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ മുസ്ലിം മതവിഭാഗം രാജ്യത്ത് ഒട്ടാകെ പല വിധത്തിലുള്ള സമുദായ സംരക്ഷണ പ്രവർത്തനങ്ങളും നടത്തി പോന്നിട്ടുണ്ട്. ഇതിലൊരു പ്രധാന ഘടകമായി നിലനിൽക്കുന്നതാണ് വഖഫ് ബോർഡ്. മുസ്ലിം മതവിഭാഗത്തിൽപ്പെടാത്ത ആൾക്കാർക്ക് പോലും സാമൂഹ്യ സേവന ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വത്തുക്കളും സമ്പാദ്യവും വഖഫ് ബോർഡിന് കൈമാറാൻ നിയമം അനുവദിച്ചിരുന്നു. ഇത്തരത്തിൽ കൈമാറപ്പെടുന്ന വസ്തുക്കൾ ബോർഡിന്റെ ഉടമസ്ഥതയിൽ ആയിത്തീരുന്നതാണ്. പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം രാജ്യത്ത് മഹാനഗരങ്ങളിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയും മറ്റു സ്വത്തുക്കളും വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുണ്ട്. കാലാന്തരത്തിൽ ബോർഡിന്റെ ഉടമസ്ഥതയിൽ കിടന്നിരുന്ന അളവില്ലാത്ത വിധത്തിലുള്ള വസ്തുക്കൾ മറ്റും പലരും കയ്യേറിയതായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ബോർഡിലേക്ക് വരുന്ന സ്വത്തും മറ്റും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കുവാനും വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുവാനും വേണ്ടിയാണ് നിയമ ഭേദഗതി എന്ന അവകാശവും വാദവുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ മുസ്ലിം ജനതയുടെ സംരക്ഷണത്തിനും ബോർഡിന്റെ സുതാര്യമായ പ്രവർത്തനത്തിനും എന്ന മറവിൽ മുസ്ലിം മതവിഭാഗത്തിനെ ഒതുക്കുവാനും വിശ്വാസികൾ അനുഭവിച്ചു വരുന്ന ആചാരങ്ങളും മറ്റും അവകാശങ്ങളും നിഷേധിക്കുവാനുമാണ് ഈ നിയമം ലക്ഷ്യം വെക്കുന്നത് എന്നാണ് എതിർക്കുന്ന വിഭാഗത്തിന്റെ വാദങ്ങൾ. പുതിയതായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതിയിൽ നിർദ്ദേശിക്കുന്ന ചില സംവിധാനങ്ങളാണ് സംശയങ്ങൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെ പുതിയ മാറ്റങ്ങൾ പ്രകാരം കേന്ദ്ര വഖഫ് ബോർഡും സംസ്ഥാന ബോർഡും പുതിയതായി ഉണ്ടാകും. ബോർഡിൽ രണ്ട് സ്ത്രീകൾ നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന ഭേദഗതിയാണ് മുസ്ലിം മത നേതാക്കളെ വല്ലാതെ വിഷമിപ്പിക്കുന്നത്. മതവിശ്വാസ പ്രകാരം പൊതുപ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം നിഷേധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതിനേക്കാൾ ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു നിർദ്ദേശമാണ് വഖഫ് ബോർഡിന്റെ അന്യമത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തേണ്ടി വരും. ഇതാണ് വലിയ വിവാദമായി മാറിയിരിക്കുന്ന മറ്റൊരു വിഷയം. സ്വാഭാവികമായും ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ മുസ്ലിം മതവിഭാഗം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഇടപെടുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നടത്തിപ്പ് കമ്മിറ്റിയിൽ അന്യമതക്കാർ കടന്നു വരാൻ സമ്മതിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ പ്രമുഖമായ ഗുരുവായൂർ ക്ഷേത്രത്തിലും ശബരിമലയിലും ഭരണനിർവഹണം കമ്മിറ്റികൾ അന്യമതസ്ഥരെ ഉൾപ്പെടുത്തുന്ന നിയമ ഭേദഗതിക്ക് കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് മുസ്ലിം മത മേധാവികളും മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാക്കളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ പുതിയ നിയമ ഭേദഗതി ബോർഡിന്റെ പ്രവർത്തനം കൃത്യതയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് എന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുന്നു. ബോർഡിലേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് രൂപ സുതാര്യമായി വിനിയോഗിക്കപ്പെടണമെന്നും വഖഫ് ബോർഡിന് സമ്പന്നരും അല്ലാത്തവരും കൈമാറുന്ന വസ്തുക്കളും മറ്റും സ്വത്തുക്കളും ആ മതവിഭാഗത്തിലെ വിധവകൾക്കും വിവാഹമോചിതർക്കും അനാഥകർക്കും സഹായമായി വിനിയോഗിക്കണമെന്നാണ് നിബന്ധന. എന്നാൽ ഇത് വകമാറ്റിയും മറ്റും ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നാണ് പരാതി. ഇതിനായി പല തെളിവുകളും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. കാലങ്ങളായി വഖഫ് ബോർഡിലെ കൈവന്നിട്ടുള്ള വസ്തുക്കളിൽ പലതും മറ്റു പലരും കയ്യേറ്റം നടത്തി മറിച്ച് വിൽപ്പന വരെ നടത്തിയതായി ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ ഉടമസ്ഥയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ് മുംബൈയിലെ പല പ്രദേശങ്ങളും. ഇതിൽ പ്രധാനമായി ഇപ്പോൾ പറയുന്നത് മുംബൈയിൽ അംബാനി കുടുംബം നിർമ്മിച്ച ഭീമൻ വീട് വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നതാണ് എന്ന കണ്ടെത്തലാണ്. ഇതൊരു വിവാദമായി മാറിയിരിക്കുകയാണ്. അംബാനി കുടുംബം നിർമ്മിച്ച 27 നിലകളുള്ള കെട്ടിടം ഇപ്പോൾ ഏതാണ്ട് 15,000 കോടിയിലധികം രൂപ വില വരുന്ന വസ്തുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം വഖഫ് ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന അനാഥാലയമായി ഉപയോഗിച്ചു വന്നിരുന്നതാണ്. 1894-ൽ മുസ്ലിം മതവിശ്വാസിയായ കരീം ഭായി എന്നയാൾ ദാനമായി നൽകിയതാണ് ഇത്രയും വസ്തുക്കൾ.
4532 ചതുരശ്ര മീറ്റർ വസ്തുവാണ് അന്ന് അനാഥാലയത്തിനായി ഈ മുസ്ലിം വിശ്വാസി കൈമാറിയത്. ഈ വസ്തുവിന്മേൽ പിന്നീട് കയ്യേറ്റങ്ങളും മറ്റ് ഉണ്ടാവുകയും പലതവണ കോടതി ഇടപെടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും വിവാദമായി ഈ ഭൂമിയിൽ അംബാനി കുടുംബത്തിന്റെ ബഹുനില കെട്ടിടം ഇപ്പോൾ സ്ഥിതി ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലായി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന നിരവധി വസ്തുക്കൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് സർക്കാർ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇതൊക്കെയാണെങ്കിലും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ കടന്നു കയറുന്നത് നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. വഖഫ് ബോർഡിൽ മുസ്ലിം അല്ലാത്ത ആൾക്കാർ ഉൾപ്പെടുത്തുക എന്നത് ദുരുദ്ദേശത്തോടു കൂടി കൊണ്ടുവരുന്ന നിർദ്ദേശം തന്നെയാണ്. ഈ പറയുന്ന വഖഫ് ബോർഡിൽ അന്യമതസ്ഥരെ അംഗമാക്കുന്ന തീരുമാനമെടുത്താൽ അതിന് സമാനമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ് തുടങ്ങിയവയിൽ ഒക്കെ അഹിന്ദുക്കളെ ഉൾപ്പെടുത്തുമോ എന്ന മുസ്ലിം മേധാവികളുടെ ചോദ്യം ന്യായം തന്നെയാണ്. മതപരമായ കാര്യങ്ങളിൽ മതവിശ്വാസികളും മതമേധാവികളും വിശ്വാസത്തിലെടുക്കുകയും മതപരമായ കാര്യങ്ങളിൽ ഇടപെടുകയും തീരുമാനവും അവരിൽ തന്നെ നിലനിർത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന നിർദ്ദേശമാണ്. അധികാരത്തിൽ ബലം ഉപയോഗിച്ച് അതിൽ വിള്ളലുണ്ടാക്കുവാനും ഒരു മതവിശ്വാസികളെ എന്ത് ന്യായീകരണം പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒന്നായിരിക്കില്ല എന്നത് ഭരണകർത്താക്കൾ തിരിച്ചറിഞ്ഞാൽ നന്നായിരിക്കും. ഏതായാലും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി വഖഫ് ബോർഡിന്റെ നിലവിലുള്ള ഘടനയും ആചാരമായ രീതികളും ഇല്ലാതാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമിക നിയമപ്രകാരം മതപരമോ സാമൂഹികവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ദാനമായി നൽകുന്ന വസ്തുവും സമ്പാദ്യവുമാണ് വഖഫ് ബോർഡിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ ഒരിക്കൽ ദാനമായി നൽകിയാൽ പിന്നീട് അത് തിരിച്ചു പിടിക്കാൻ നൽകിയ ആളിന് അവകാശമില്ല. വിവിധ മേഖലകളിൽ കേന്ദ്രീകരിച്ച് രാജ്യത്ത് നിലവിൽ 30 വഖഫ് ബോർഡുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ബോർഡുകളുടെ ഉടമസ്ഥയിൽ 9 ലക്ഷത്തിലധികം ഏക്കർ ഭൂമിയും 12 ലക്ഷം കോടി മൂല്യമുള്ള മറ്റു വസ്തുക്കളുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി പ്രകാരം രാജ്യത്ത് പുതിയ രീതിയിലായിരിക്കും വഖഫ് ബോർഡുകൾ പ്രവർത്തിക്കുക. കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാനങ്ങളിലെല്ലാം വഖഫ് ബോർഡുകളുമായിരിക്കും ഉണ്ടാവുക. ഈ ബോർഡുകളിൽ മുസ്ലിം സ്ത്രീകൾ, മറ്റു മതസ്ഥർ തുടങ്ങിയവർ അംഗങ്ങളായിരിക്കണം. ജില്ലയിൽ ബോർഡിന്റെ അധികാരവും നിയന്ത്രണവും ജില്ലാ കളക്ടർക്കായിരിക്കും. ബോർഡ് പ്രവർത്തനങ്ങളുടെ നിരീക്ഷണത്തിന് പരിശോധിക്കേണ്ടി വന്നാൽ ഓഡിറ്റ് നടത്തുവാനോ കേന്ദ്ര സർക്കാരിന് നിയമ ഭേദഗതി വഴി അതിന് അധികാരവും ലഭിക്കും. നിലവിൽ ബോർഡിലേക്ക് ദാനമായി നൽകുന്ന സ്വത്തുക്കൾ വാക്കാൽ കൈമാറുന്ന രീതിയാണ് നിലവിലുള്ളത്. എന്നാൽ പുതിയ നിയമപ്രകാരം രേഖാമൂലമല്ലാതെ സ്വത്തുക്കൾ ബോർഡിന് കൈമാറാൻ കഴിയുകയുമില്ല.
പുതിയ നിയമ ഭേദഗതി നടപ്പിൽ വന്നാൽ വഖഫ് ബോർഡിന് ഇപ്പോൾ ഉള്ള സ്വയം സംവരണ അവകാശം പൂർണ്ണമായും ഇല്ലാതെയാകും. കോൺഗ്രസ് നേതൃത്വത്തിൽ UPA സർക്കാർ ഭരിച്ചിരുന്ന അവസരത്തിൽ വഖഫ് ബോർഡിന് അനുവദിച്ച പ്രത്യേക അധികാരങ്ങൾ എല്ലാം ഇപ്പോൾ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി നടപ്പിലായാൽ ഇല്ലാതെ വരിക. ഇതിനൊക്കെ പുറമെ മതപരമായ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നതിനുള്ള വഴിയൊരുക്കലാണ് ഈ ഭേദഗതി വഴി കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്ന ആക്ഷേപം. പ്രതിപക്ഷ പാർട്ടികളുടെ പരാതികളിലെ കാര്യങ്ങൾ എതിർത്തുകൊണ്ട് ഭരണപക്ഷം പറയുന്നത് ഇങ്ങനെയാണ്. വഖഫ് ബോർഡിന്റെ കൃത്യമായ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ തിരികെ പിടിക്കുന്നതിനും മാത്രമല്ല, കൂടുതൽ ഫലപ്രദമായി ബോർഡിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന സ്ഥിതിഗതികൾ ഉണ്ടാക്കുവാനും വേണ്ടിയാണ് ഈ നിയമ ഭേദഗതി വഴി സൗകര്യമുണ്ടാക്കാൻ പോകുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും വാദം. നന്ദി.